നമ്മളുടെ ഭാരതദേശത്തിൽ ഒരുപാട് ഭഗവാന്മാരെയും ദേവന്മാരെയും ആരാധിക്കുന്ന പരമ്പരയാണ് പണ്ടു മുതലേ. ദേവഭൂമിയാണ് ഭാരതം. ഈ ഭാരതത്തിൽ അന്നും ഇന്നും എപ്പോഴും പ്രചാരത്തിലുള്ള ഏറ്റവും കൂടുതൽ ആളുകൾ ആരാധിക്കുന്ന ചില ദേവതമാരുണ്ട്. ഒരുപാട് ഭഗവാന്മാരുണ്ട്, എങ്കിലും ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ഗണപതി ഭഗവാനെയാണ്. കാരണം എന്താ? വിഘ്നഹർത്തയാണ്. വിഘ്നങ്ങളെ നശിപ്പിച്ച് എല്ലാ വിധത്തിലുള്ള വിജയവും കൊണ്ടുതരാൻ ഗണപതി ഭഗവാന് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ആരാധിക്കുന്ന വേറൊരാളുണ്ട്, എല്ലാ വിഘ്നങ്ങളെയും ഉടച്ച് ഒരു ഭക്തനെ മുന്നോട്ട് നയിക്കാൻ സാധിക്കുന്ന വേറൊരാൾ, ഹനുമാൻ സ്വാമി. ഈ രണ്ട് ഭഗവാന്മാരെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ആരാധിക്കുന്നത്. ഏതൊരു ടൈം പീരീഡിൽ നോക്കിയാൽ ഈ രണ്ടു പേർക്കും അതുപോലെ ആഘോഷങ്ങൾ നടക്കാറുണ്ട്, അതുപോലെ ഭക്തി ആദരവോടെ പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. അതുപോലെ അതിൻ്റെ ഏറ്റവും വലിയൊരു സിമ്പിൾ ഉദാഹരണം പറയാം. യൂട്യൂബിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ടിട്ടുള്ള ഒരു വീഡിയോ ഏതാണെന്നറിയാമോ? അതൊരു സ്തോത്രമാണ്, ഹനുമാൻ ചാലിസ. ഏകദേശം 350 കോടി തവണ അത് വ്യൂ ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലുള്ള ജനങ്ങൾ 350 കോടി തവണ, അത്രത്തോളം 350 കോടിക്ക് മുകളിലാണ് ഇപ്പോൾ അതിൻ്റെ വ്യൂ. അടുത്ത് തന്നെ 400 കോടിയാവും. അപ്പം അത്രയും തവണ റിപ്പീറ്റ് ചെയ്ത് കേൾക്കണമെങ്കിൽ, അത്രയും അധികം ആളുകൾ കേൾക്കണമെങ്കിൽ അത്രത്തോളം എന്തോ അതിലുള്ളത് കൊണ്ടാണല്ലോ. കാരണം നമ്മൾ മലയാളികൾക്കും നമ്മൾ ദക്ഷിണേന്ത്യക്കാർക്കും ഇതറിയില്ലെങ്കിലും നോർത്ത് ഇന്ത്യക്കാർക്ക് ഇത് നല്ല രീതിയിൽ അറിയാം. ഏതൊരു കാര്യത്തിന് ഇറങ്ങുന്നതിന് മുൻപും ഏതൊരു കാര്യം ചെയ്യുന്നതിന് മുൻപും ഹനുമാൻ ചാലിസ ചൊല്ലിയിട്ട് പോയാൽ മനസ്സിനും ശരീരത്തിനും അതുപോലെ ദൃഢതയുണ്ടാവും, അതുപോലെ ധൈര്യമുണ്ടാവും. ഒരു കാര്യത്തിന് ഹനുമാൻ ചാലിസ ചൊല്ലിയിട്ട്, ഒരു സങ്കല്പം ഏറ്റെടുത്ത് ഹനുമാൻ ചാലിസ ചൊല്ലിയിട്ട് പോയാൽ 100% വിജയം ഉണ്ടാവും, ഒരു സംശയമില്ല. ഹനുമാൻ ചാലിസ ലിഖിത ജപം ചെയ്താൽ അതിനേക്കാൾ ഫലം ഉണ്ടാവും. കാര്യം എന്താണ്? സംസ്കൃതത്തിലല്ല അത് രചിച്ചിരിക്കുന്നത്. സംസ്കൃത മന്ത്രങ്ങളൊക്കെ, സംസ്കൃത സ്തോത്രങ്ങളൊക്കെ നമ്മൾക്ക് സാധകമായി വരണമെങ്കിൽ നമ്മൾ ഒരുപാട് തവണ അത് ജപിച്ച് നമ്മൾക്ക് അതിൻ്റേതായ ഒരു സിദ്ധി വരണം. എങ്കിൽ നാട്ടുഭാഷയിൽ എഴുതിയിട്ടുള്ള മന്ത്രങ്ങൾ, മലയാളമായിക്കൊള്ളട്ടെ, തമിഴായിക്കൊള്ളട്ടെ, ഇപ്പോൾ അവധ ഭാഷയായിക്കൊള്ളട്ടെ, ഇപ്പോൾ ഹനുമാൻ ചാലിസ അവധി ഭാഷയിലാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഈ ഭാഷകൾക്കൊക്കെ എന്താണ് പ്രത്യേകത? നാട്ടുവഴി ഭാഷകളിൽ നമ്മൾ എന്ത് ചൊല്ലിയാലും പെട്ടെന്ന് തന്നെ ഫലിക്കും. അതുകൊണ്ടാണ് ഈ നാട്ടുവഴി മന്ത്രങ്ങൾ പെട്ടെന്ന് ഫലിക്കുന്നത്, ശാബർ മന്ത്രം പെട്ടെന്ന് ഫലിക്കുന്നത്. അതുപോലൊരു രീതിയിലാണ് അത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അതൊന്ന്. ഇനി രണ്ടാമത്തെ റീസൺ, അതിൻ്റെ അധിഷ്ഠിത ദേവത എന്ന് പറയുന്നത്, ആ സ്തോത്രത്തിൻ്റെ അധിഷ്ഠിത ദേവത ആരാണ്? ഹനുമാൻ സ്വാമി എന്ന്. സാക്ഷാൽ ഹനുമാൻ സ്വാമി. ഹനുമാൻ സ്വാമിയെ വിളിച്ചാൽ കിട്ടാത്തതായിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞാൽ മനസ്സിന് ധൈര്യം, ദൃഢത, ഭക്തി, എന്തിനുമുള്ള ഉറച്ച വിശ്വാസമാണ് ഹനുമാൻ സ്വാമി. കാര്യസാധ്യം വിജയം. ഹനുമാൻ സ്വാമി ഒരു കാര്യത്തിന് പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ കാര്യം നടത്തിയെടുത്തിട്ടേ വരുള്ളൂ. ലങ്ക ഭസ്മമാക്കുന്ന കാര്യമാണെങ്കിലും ഏത് കാര്യമാണെങ്കിലും, ഇനി മല കൊണ്ടുവരുന്ന കാര്യമാണെങ്കിൽ എന്ത് കാര്യം നോക്കിക്കോളൂ, പർവ്വതം ഒക്കെ എത്ര നിസ്സാരമായിട്ടാണ് കൊണ്ടുവരുന്നത്. ഭഗവാൻ ഒരു കാര്യത്തിന് പോയാൽ, ഒരു ചെറിയ കാര്യത്തിന് പോയാൽ അത് മുച്ചോട് കൊണ്ടുവരികയുള്ളൂ, മുഴുവൻ കൊണ്ടുവരികയുള്ളൂ, പൂർണ്ണമായിട്ട് കൊണ്ടുവരികയുള്ളൂ. അതിലൊരു വ്യത്യാസം ഭഗവാനില്ല. അത്രത്തോളം ബുദ്ധിയുള്ള ഭഗവാൻ, ബുദ്ധി, ശക്തി, അതുപോലെ തന്നെ ദൃഢത, ഇതെല്ലാം ഒത്തുചേരുമ്പോഴാണ് ഹനുമാൻ സ്വാമിയാകുന്നത്. എന്തുകൊണ്ടാണ് ഹനുമാൻ സ്വാമിക്ക് ഈ പ്രത്യേകത? അതാദ്യം മനസ്സിലാക്കണം. ഹനുമാൻ ഭക്തർ പലരും വിചാരിക്കും പെട്ടെന്ന് വിളിക്കുമ്പോഴേ അനുഗ്രഹം കിട്ടുന്നുണ്ടല്ലോ, ഇതിന് കാരണം എന്തായിരിക്കും എന്ന് പലരും ചിന്തിക്കും. അതിനൊരു കാരണമുള്ളൂ. ഒന്ന്, ഹനുമാൻ സ്വാമി ചിരഞ്ജീവിയാണ്. ഇപ്പോൾ പരശുരാമ ഭഗവാനെയോ ദത്താത്രേയ ഭഗവാനെയോ, ദത്താത്രേയ ഭഗവാനെ നമ്മൾ എപ്പോഴും ചിരഞ്ജീവി എന്ന കാറ്റഗറി പറയില്ലെങ്കിലും ദത്താത്രേയ ഭഗവാനും ചിരഞ്ജീവിയാണ്. അപ്പൊ ഈ മേൽപ്പറഞ്ഞ ഭഗവാന്മാരെയൊക്കെ വിളിക്കുന്നവർക്കറിയാം പെട്ടെന്ന് അനുഗ്രഹം കിട്ടും. കാര്യം എന്താ? ചിരഞ്ജീവിയാണ്, ഇപ്പോഴും ഈ ഭൂമിയിലുണ്ട് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഹനുമാൻ സ്വാമി ഈ ഭൂമിയിലുണ്ട്. അതൊരു റീസണാണ്. രണ്ടാമത്തെ റീസണാണ് ഹനുമാൻ സ്വാമിയെ ഇത്രത്തോളം വേഗത്തിലുള്ള ഭഗവാനാക്കിയത്. മനുഷ്യന്റെ ശരീരവും മൃഗത്തിന്റെ മുഖവും, അതായത് ശിരസ്സുമുള്ള ഭഗവാന്മാരെല്ലാം തന്നെ പെട്ടെന്ന് വരം നൽകുന്നവരാ, ക്ഷിപ്രവരപ്രസാദം നൽകുന്നവരാ. അതാ ഗണപതി ഭഗവാൻ, ഹനുമാൻ സ്വാമി, അങ്ങനെ എണ്ണമറ്റ ഭഗവാന്മാരെ നമുക്ക് പറയാൻ സാധിക്കും. മനുഷ്യന്റെ ശരീരവും മൃഗത്തിന്റെ ശിരസ്സുള്ളത്. അപ്പൊ ഭഗവാൻ ഒരേ സമയം ചിരഞ്ജീവിയാണ്, ഭൂമിയിലുണ്ട്. അതേസമയം ഭഗവാൻ ഇതുപോലെ തന്നെ മൃഗരൂപമുള്ള ഭഗവാനാണ്. ഈ രണ്ട് കോമ്പിനേഷൻ പെട്ടെന്ന് ഫലം നൽകുന്ന കോമ്പിനേഷനാണ്. പെട്ടെന്ന് ഹനുമാൻ സ്വാമി ഇപ്പോൾ വിളിച്ച ഈ നിമിഷം വരും. അത്ര ശുദ്ധതയോടെ വിളിക്കണം. വിളിച്ചു കഴിയുമ്പോഴേ കിട്ടുന്ന എന്താണ്? മനസ്സിന് ധൈര്യം, ഇതുവരെ ഇല്ലാത്ത ധൈര്യം. ഏത് നെഗറ്റീവ് സ്ഥലത്തും പോയി നിൽക്കാനുള്ള ധൈര്യം. ഏത് നെഗറ്റീവ് അല്ലെങ്കിൽ എത്രത്തോളം നമ്മളെ താഴേക്ക് വലിക്കുന്ന എനർജിയുള്ള അല്ലെങ്കിൽ നമ്മളെ നശിപ്പിക്കുന്ന എനർജി ഉള്ളിടത്തും ധൈര്യത്തോടെ നിൽക്കുകയും ചെയ്യും. ഒന്നും സംഭവിക്കില്ല, ഒരു പോറൽ പോലും പറ്റില്ല എന്നുള്ളതാണ്. എത്ര അപകടത്തിൽ നിന്നും നമ്മൾ രക്ഷപ്പെടും ഹനുമാൻ ഭക്തരാണ്. അതുപോലെ തന്നെ വജ്രം പോലുള്ള ദേഹം, ഉറച്ച ശരീരമാണ്, ഉറച്ച മനസ്സ്, ഉറച്ച ശരീരവും ഉറച്ച മനസ്സും. വജ്രം എന്താണ് വജ്രം എന്ന് പറഞ്ഞാൽ? വജ്രത്തിന് എത്ര വലിയ ശക്തിയും എത്രത്തോളം നമ്മളതിനെ തകർക്കാൻ ശ്രമിച്ചാലും തകർക്കാൻ സാധിക്കാത്ത ശക്തിയാണ് വജ്രം എന്ന് പറയുന്നത്. വജ്രത്തെ പെട്ടെന്ന് തകർക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് വജ്രദേഹായ എന്ന് ഹനുമാൻ സ്വാമിക്ക് പറയുന്നത്. ഹനുമാൻ സ്വാമിയുടെ അത്രയും ഉറച്ച ശരീരമുള്ള വേറൊരു ഭഗവാനില്ല. അതുകൊണ്ട് ഹനുമാൻ സ്വാമിനെ ആരാധിക്കുന്ന എല്ലാവരും തന്നെ നല്ല ഉറച്ച ശരീരവും ഉറച്ച മനസ്സുള്ളവരാണ്. അപ്പോൾ നമ്മളിപ്പോൾ ആലോചിക്കും, എല്ലാവരും ഇങ്ങനെ തന്നെയാണല്ലോ, ഹനുമാൻ സ്വാമിയെ ആരാധിക്കുന്നവരെല്ലാം ഇങ്ങനെ തന്നെയാണല്ലോ, അത് അവർ ജന്മന അങ്ങനെ ആയതാണോ? അല്ല. ഹനുമാൻ സ്വാമിയെ ആരാധിക്കുമ്പോൾ നമ്മൾ ആരാധിക്കുന്ന ദേവന്റേതായ ഗുണങ്ങൾ നമ്മൾക്ക് വന്നു ചേരും. അപ്രകാരം ഹനുമാൻ സ്വാമിയെ ആരാധിക്കുന്നവർക്ക് കാര്യസാധ്യമുണ്ടാകും, ശരീരത്തിന് ദൃഢതയുണ്ടാവും, ബുദ്ധി ഉണ്ടാവും. അത്രത്തോളം പാണ്ഡിത്യമുള്ള ഭഗവാനാണ്. ഇപ്പൊ രാമഭഗവാൻ തന്നെ ഹനുമാൻ സ്വാമിയോട് ആദ്യം സംസാരിക്കുമ്പോൾ തന്നെ ഹനുമാൻ സ്വാമിയുടെ സ്പീച്ച് എത്ര നന്നായിട്ടാണ് ഹനുമാൻ സ്വാമി സംസാരിക്കുന്നതെന്നാണ് രാമസ്വാമി വിലയിരുത്തുന്നത്. അപ്പൊ ആലോചിച്ച് നോക്കിയേ, അത്രത്തോളം ഏതൊരു വാളെടുത്ത് വെട്ടാൻ നിൽക്കുന്ന ആളെ പോലും പറഞ്ഞു മയക്കി ആ വാള് താഴെ ഇടിയിക്കാൻ സാധിക്കുന്ന വാക്ചാതുര്യമുള്ള ആളാണ് ഹനുമാൻ സ്വാമി. അത്രത്തോളം സംസാരിക്കാനുള്ള കഴിവുണ്ട്, അത്രത്തോളം മാധുര്യമാർന്ന ശബ്ദമാണ് ഹനുമാൻ സ്വാമിയുടെ.
അപ്പം അത്രത്തോളം പ്രത്യേകതയുണ്ട് ഹനുമാൻ സ്വാമിയുടെ പ്രത്യേകതകൾ പറഞ്ഞാൽ ഇന്നെങ്ങും തീരില്ല, അത്രത്തോളം പ്രത്യേകതകളുണ്ട്. അപ്പം നമ്മൾ ഓർക്കും ഇത്രയും പ്രത്യേകതകളുള്ള, ഇപ്പോൾ ഗണപതി ഭഗവാനാണെങ്കിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമ്മൾ ഓർക്കും ഇവരെയൊക്കെ പ്രീതിപ്പെടുത്താൻ വളരെ പ്രയാസമാണ്. അവിടെയാണ് നമ്മൾക്ക് തെറ്റിയത്. പ്രത്യേകിച്ച് ഗണപതി ഭഗവാനെയും ഹനുമാൻ സ്വാമിയൊക്കെ പ്രീതിപ്പെടുത്താൻ ഒരു പാടുമില്ല. നല്ല ശുദ്ധ മനസ്സോടുകൂടി വിളിച്ചാൽ, ഒരു നാമം ഉച്ചരിച്ചാൽ, ഹനുമാൻ സ്വാമി എന്ന് വിളിച്ചാൽ പോലും പ്രത്യക്ഷമാകാൻ സാധിക്കുന്നത്രയും ലൈവ് ദൈവമാണ്. അതായത് ഈ നിമിഷം പ്രസന്റ് ആണ്, ഈ ഭൂമിയിലുണ്ട്, അതിലൊരു വ്യത്യാസമില്ല. അത്രത്തോളം ഇപ്പം റെഡിയാണ്, അനുഗ്രഹം കൊടുക്കാൻ റെഡിയാണ്, വിളിച്ചാൽ മാത്രം മതി. ആ ഒരു ലെവലിലാണ് ഈ ഭഗവാന്മാരെല്ലാം നിൽക്കുന്നത്, ആ ഒരു തലത്തിലാണ്. പ്രത്യേകിച്ച് ഹനുമാൻ സ്വാമിയെ ആരാധിച്ച് തുടങ്ങുമ്പോൾ തന്നെ മനസ്സിനൊരു ധൈര്യം വരുന്ന കാണാം പെട്ടെന്ന് തന്നെ. കാരണം ഹനുമാൻ സ്വാമി അത്രത്തോളം പെട്ടെന്ന് നമുക്ക് അനുഗ്രഹം നൽകും. പെട്ടെന്ന് അനുഗ്രഹം നൽകുമ്പോൾ തന്നെ പെട്ടെന്ന് ഏതൊരു കാര്യത്തെ നേരിടാനുള്ളൊരു പ്രാപ്തി, ഒന്നിനെയും ഭയപ്പെടാതിരിക്കുന്ന ഒരു നേച്ചർ നമ്മളിലേക്ക് വരും. അങ്ങനൊരു ക്യാരക്ടർ വരും. അതിന് കാരണം എന്താണ്? ഹനുമാൻ സ്വാമിയെ തന്നെ എക്സാമ്പിളായിട്ട് എടുത്താൽ നമ്മൾക്കിതിനുള്ള കാരണം മനസ്സിലാവും. ഹനുമാൻ സ്വാമി ഒന്നിനെയും ഭയപ്പെട്ടിട്ടില്ല. ഹനുമാൻ സ്വാമി രാമനെ മാത്രമേ ഭയപ്പെട്ടിട്ടുള്ളൂ, രാമസ്വാമിയെ മാത്രമേ ഭയപ്പെട്ടിട്ടുള്ളൂ. എന്തുകൊണ്ടാണ് രാമസ്വാമിയെ ഭയപ്പെട്ടത്? ഭക്തി കൊണ്ടുള്ള ഭയമാണോ? സ്നേഹം കൊണ്ടുള്ള ഭയമാണോ? ഏത് ദേവനെയും ഹനുമാൻ സ്വാമി എതിർക്കും, ഏത് ശക്തിയെ എതിർക്കും, എതിർത്ത് വിജയിക്കും. പക്ഷെ രാമനെ അല്ലെങ്കിൽ രാമഭഗവാന്റെ അടുത്ത് ചെല്ലുമ്പോൾ മാത്രം കുട്ടിയെ പോലാണ്. നമ്മൾ എത്രത്തോളം വളർന്നാലും നമ്മളുടെ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് നമ്മൾ കുട്ടിയാണെന്ന് പറഞ്ഞതുപോലെ തന്നെ എത്ര വലിയ ശക്തനാണ് ഹനുമാൻ സ്വാമിയെങ്കിലും രാമൻ്റെ അടുത്ത് എപ്പോഴും കുട്ടിയാണ്. അതുകൊണ്ട് വേറൊന്നും ഭയമില്ല, ലോകത്തുള്ള ഒന്നിനെയും ഭയമില്ല. എൻ്റെ രാമൻ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് ഒന്നും ഭയമില്ല എന്നുള്ളൊരു ദൃഢതയാർന്ന വിശ്വാസമാണ് ഹനുമാൻ സ്വാമിക്ക്. സ്വന്തം ഭഗവാനിലുള്ള വിശ്വാസം, സമർപ്പണ ഭാവം, ഭക്തി. ഇതുകൊണ്ടാണ് ഹനുമാൻ സ്വാമി എല്ലായിടത്തും വിജയിക്കുന്നത്. ഇത് ഏതൊരു ഭക്തനും റോൾ മോഡലാക്കേണ്ട കാര്യമാണ്. നമ്മളുടെ ദേവനിൽ നമ്മൾക്ക് ഉറച്ച വിശ്വാസം ഉണ്ടെങ്കിൽ ഒന്നിനെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല, ഒന്നിൻ്റെയും മുന്നിൽ തലകുനിക്കേണ്ട ആവശ്യമില്ല. എത്ര വലിയ രാക്ഷസന്മാർ വന്നാലും എത്ര വലിയ പ്രതിസന്ധി വന്നാലും എൻ്റെ ദേവനിൽ എനിക്ക് ഉറച്ച വിശ്വാസം ഉണ്ടെങ്കിൽ, ഹനുമാൻ സ്വാമിക്ക് ആ ഉള്ള ഉറച്ച വിശ്വാസത്തെ നമുക്കൊരു ചിത്രത്തിൽ കാണാൻ സാധിക്കും. ഒരു ചിത്രം നോക്കൂ, വെറുതെ ഹനുമാൻ സ്വാമിയുടെയും രാമസ്വാമിയുടെയും ഒരു ചിത്രം ഇന്റർനെറ്റിൽ അടിച്ചു നോക്കിയാലും, ഇന്റർനെറ്റിൽ നമ്മൾ സെർച്ച് ചെയ്ത് നോക്കിയാലും ആദ്യം കാണുന്നത് എന്താ? ഹനുമാൻ സ്വാമിയെ ആലിംഗനം ചെയ്ത് നിൽക്കുന്ന രാമസ്വാമിയാണ്. ആ ആലിംഗനത്തിനൊരു പ്രത്യേകതയുണ്ട്. ഹനുമാൻ സ്വാമി നേർക്ക് നേർ നിന്നല്ല ആലിംഗനം ചെയ്യുന്നത്. ഹനുമാൻ സ്വാമി ആലിംഗനം ചെയ്യുമ്പോൾ രാമസ്വാമിയുടെ ഹൃദയത്തിലേക്ക് ചേർന്ന് കിടക്കുകയാണ്. ഹനുമാൻ സ്വാമിയുടെ ശിരസ് രാമസ്വാമിയുടെ ഹൃദയത്തിലാണ് സ്പർശിച്ചിരിക്കുന്നത്. അതായത് എങ്ങനെയാണോ ഒരു മകൻ അമ്മയുടെ മാറോട് ചേർന്ന് ഉറങ്ങുന്നത്, അതുപോലെ ഹനുമാൻ സ്വാമിയെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. ഹനുമാൻ സ്വാമി രാമസ്വാമി അതുപോലെ സ്വന്തം മാതാവായിട്ടും പിതാവായിട്ടും കാണുകയാണ്. അത്രത്തോളം ശരണാഗതിയോടുകൂടിയാണ് ഹനുമാൻ സ്വാമിയുടെ ആരാധന രാമസ്വാമിയോടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ആലിംഗനത്തിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലാവും. ആ ചിത്രം നമ്മൾ പെട്ടെന്ന് കാണുകയാണെങ്കിൽ രാമനും ഹനുമാനും ഒന്നാണെന്ന് തോന്നും, രണ്ടും ഒരേ ശരീരമാണെന്ന് തോന്നും. കാര്യം എന്താ? അതുപോലെ ഇഴപിരിക്കാൻ സാധിക്കാത്ത അത്രയും രീതിയിൽ ഒന്നായി നിൽക്കുകയാണ് ആ രണ്ട് ഭഗവാന്മാരും. ഒന്നാലോചിച്ച് നോക്ക്, അത്രത്തോളം ഉന്നതമായ അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ ഹനുമാൻ സ്വാമിയെ വിളിക്കുന്നവർ രാമസ്വാമിയാണ് ആരാധിക്കുന്നത്. രാമനും ഹനുമാനും ഒന്നാണ്. രണ്ടുപേർക്കും ഒരേ ശക്തിയാണ്, രണ്ടുപേർക്കും ഒരേ ഗുണമാണ്, രണ്ടുപേരും ഒന്നാണ്. ഹനുമാനും രാമനും തമ്മിൽ ഒരു വ്യത്യാസമില്ല. ഇപ്പൊ നമ്മൾ പറയും ഒരു ദേവന്റെ തന്നെ പല രൂപമുണ്ട്. കോദണ്ഡ രാമൻ, രാമന് തന്നെ പല തരത്തിലുള്ള രൂപമുണ്ട്. ചില രൂപങ്ങളിൽ രുദ്രാംശം കൂടുതലാണ്, ചിലതിൽ ചന്ദ്രതത്വം കൂടുതലാണ്, പല രീതിയിലാണ് നമ്മൾ രാമസ്വാമിയെ വർണ്ണിക്കുന്നത്. അതുപോലെ രാമസ്വാമിയുടെ വേറൊരു രൂപമാണ് ഹനുമാൻ സ്വാമി. രാമന്റെ തന്നെ വേറൊരു രൂപമാണ് ഹനുമാൻ സ്വാമി. ശരിക്കും പറഞ്ഞാൽ നല്ല ദൃഢതയുള്ള, ആത്മവിശ്വാസമുള്ള, ധൈര്യമുള്ള രൂപമാണ് ഹനുമാൻ സ്വാമി. ഒരു വ്യത്യാസമില്ല. അങ്ങനെ വ്യത്യാസം വരികയേ ചെയ്യരുത്. അതുപോലെ തന്നെ ഒരു ഹനുമാൻ ഭക്തൻ ഉറപ്പായിട്ടും ഒരു രാമഭക്തനായിരിക്കണം. രാമഭഗവാനോടുള്ള സ്നേഹവും രാമഭഗവാനോടുള്ള ഭക്തിയും വേണ്ടുവോളമുള്ള ഒരാൾക്ക് മാത്രമേ ഉത്തമനായ ഒരു ഹനുമാൻ ഭക്തനാകാൻ സാധിക്കുള്ളൂ. അതുപോലെ തന്നെ ഇപ്പൊ നമുക്കറിയാം, രാമസ്വാമിയുടെ നാമങ്ങൾ തന്നെ, തിരുനാമങ്ങൾ തന്നെ നമ്മൾ ലിഖിതമായി എഴുതിയാൽ, ലിഖിത ജപം ചെയ്താൽ പോലും പല കാര്യങ്ങളും സാധ്യമാവും. അപ്പോൾ ഹനുമാൻ സ്വാമിയുടെ ലിഖിത ജപം ചെയ്താലോ അതിനേക്കാൾ പെട്ടെന്ന് സാധ്യമാവും. കാര്യം എന്താണ്? രാമനും നമ്മൾക്കും മധ്യേ ഒരു ഗുരു ഉണ്ടെങ്കിൽ അത് ഹനുമാൻ സ്വാമിയാണ്. നമ്മൾക്ക് രാമനിലേക്ക് എത്തണമെങ്കിൽ അതിൻ്റെ ഗുരു, ഇപ്പോൾ തുളസീദാസ് മഹാരാജിൻ്റെ കാര്യം, തുളസീദാസ് ഗോസ്വാമിയുടെ കാര്യം, ഹനുമാൻ ചാലിസ എഴുതിയ തുളസീദാസ് ഗോസ്വാമി, അദ്ദേഹത്തിൻ്റെ കാര്യം തന്നെ നോക്കൂ. അദ്ദേഹം വലിയ രാമഭക്തനാണ്. ആദ്യം രാമഭഗവാനെ പ്രീതിപ്പെടുത്തുകയല്ല ചെയ്തത്, ആദ്യം ഹനുമാൻ സ്വാമിയെ പ്രീതിപ്പെടുത്തുകയാണ് ചെയ്തത്. കാര്യം എന്താ? ഹനുമാൻ സ്വാമിയാണ് രാമസ്വാമിയിലേക്കുള്ള ഉത്തമനായ, അത്യുത്തമനായ ഒരു ഗുരു ഉണ്ടെങ്കിൽ അത് ഹനുമാൻ സ്വാമിയാണ്. രാമദൂതൻ മാത്രമല്ല, ഉത്തമനായ ഗുരുവാണ്, ഉത്തമനായ ശ്രേഷ്ഠമായ. ഞാൻ പറയട്ടെ, നമ്മളുടെ ഇതിഹാസങ്ങളിൽ, പുരാണങ്ങളിൽ എല്ലാം വർണ്ണിച്ചിട്ടുള്ള ഗുരുക്കന്മാരെക്കായാലും ഏറ്റവും ഉന്നതമായ തലത്തിൽ നിൽക്കുന്ന ഗുരു ആരാണ്? സമർപ്പണത്തിന്റെ കാര്യത്തിൽ, ഭക്തിയുടെ കാര്യത്തിൽ, തൻ്റെ ആത്മവിചാരത്തിന്റെ കാര്യത്തിൽ എല്ലാം കൊണ്ടും രാമൻ എന്നുള്ള നാമത്തിൽ മുഴുകി നിൽക്കുന്ന ഗുരു ആരാണ്? അത് ഏറ്റവും വലിയ ഗുരുവായിട്ടുള്ള ഹനുമാൻ സ്വാമിയാണ്. ഹനുമാൻ സ്വാമിക്ക് രാമൻ എന്നല്ലാതെ ഒന്നും അറിയില്ല. അത്രത്തോളം ദൃഢതയാർന്ന വിശ്വാസം, അത്രത്തോളം ഇഴുകിച്ചേർന്ന വിശ്വാസം. രാമനും സീതയും മാത്രമേ ഉള്ളൂ. രാമഭഗവാൻ അല്ലാതെ ഒരാളെ ആരാധിക്കുമെങ്കിൽ അത് സീതാദേവിയെ മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മൾ പല കഥകളും കേൾക്കാറുണ്ട്, പല ദേവന്മാരെ ആരാധിച്ചു. പക്ഷെ അങ്ങനല്ല. യഥാർത്ഥത്തിൽ ഹനുമാൻ സ്വാമിയുടെ നട്ടെല്ല് എന്ന് പറയുന്നത് ഈ രണ്ട് ശക്തികളാണ്. ഇതില്ലെങ്കിൽ ഹനുമാൻ സ്വാമി ഇല്ല, രാമനും സീതയും ഇല്ലെങ്കിൽ ഹനുമാൻ ഇല്ല. അത്രത്തോളം വിശ്വാസമാണ്. ഇനി വേറൊരു പ്രധാനപ്പെട്ട കാര്യം, വൈഷ്ണവമായിട്ടോ ഏത് രീതിയിലും ഒരു ആരാധന ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർക്കെപ്പോഴും ഹനുമാൻ സാന്നിധ്യം ഉണ്ടായിരിക്കണം. പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട വൈഷ്ണവ ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ ക്ഷേത്രപാലകൻ എന്നുള്ള ആ ഒരു പൊസിഷനിൽ, ക്ഷേത്രപാലക സ്ഥാനത്ത് എപ്പോഴും ഹനുമാൻ സ്വാമിയാണ്. എന്തുകൊണ്ടാണത്? ക്ഷേത്രപാലകനായി എപ്പോഴും ഹനുമാൻ സ്വാമി മാറുന്നത് എന്തുകൊണ്ടാണ്?
എല്ലാ തരത്തിലുള്ള നെഗറ്റീവ് ശക്തികളിൽ നിന്നും എല്ലാ തരത്തിലുള്ള ഉപദ്രവം ഹനുമാൻ സ്വാമിയെ ഭേദിച്ച് ഒരു ശക്തിക്കും വരാൻ സാധിക്കില്ല. എല്ലാ തരത്തിലുള്ള നെഗറ്റീവ് ശക്തികളെയും പരാജയപ്പെടുത്തിക്കൊണ്ട് സംരക്ഷിച്ച് നിർത്താൻ ഹനുമാൻ സ്വാമിക്ക് മാത്രമേ പറ്റുള്ളൂ ഒരു ക്ഷേത്രം. ഇനി നമ്മൾ ആരാധിച്ചാരാധിച്ച് ഭഗവാനോട് കൂടുതൽ അടുക്കുമ്പോൾ നമ്മൾ ആരാധിക്കുന്ന രാമഭഗവാൻ, നമ്മൾ ആരാധിക്കുന്ന ശിവഭഗവാൻ, നമ്മൾ ആരാധിക്കുന്ന ഏത് ദേവനുമായിക്കോട്ടെ, അത് ആ ഭഗവാൻ നമ്മളുടെ ഹൃദയപത്മത്തിലാവും, ഹൃദയത്തിലാവും. പിന്നെ നമുക്ക് ഒരിടത്തും ഒരു ക്ഷേത്രത്തിലും പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ ഹൃദയത്തിൽ ആ ഭഗവാൻ ഉണ്ടായിരിക്കും. നമുക്കൊരു മന്ത്രം ജപിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വെറുതെ ധ്യാനിച്ചാൽ പോലും ആ ഒരു നിലയിലേക്ക് എത്തും. നമ്മളെല്ലാവരും സാധാരണക്കാരനാണ്, പെട്ടെന്ന് എത്തുമെന്ന് പറയാൻ പറ്റില്ല. ഇനി ഇതൊന്നും അല്ലെങ്കിൽ കൂടിയും നമ്മൾ നാമം ജപിക്കുന്ന ഒരാളാണെങ്കിൽ പോലും ഹനുമാൻ സ്വാമി വേണം. നമ്മൾ നാമം ജപിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യം ചെയ്യുമ്പോൾ ആത്മീയമായിട്ടുള്ള കാര്യത്തിൽ മുന്നേറുമ്പോൾ പല തരത്തിലുള്ള ദുഷ്ടശക്തികളും നമ്മളെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കും, നമ്മളെ മാറ്റാൻ ശ്രമിക്കും, നമ്മളെ തളർത്താൻ ശ്രമിക്കും. ഇതൊക്കെ ആ ഭഗവാൻ കാണുന്നുണ്ടെങ്കിലും ഭഗവാൻ വലുതായിട്ട് പ്രതികരിക്കില്ല. നീ സ്വന്തമായി കര കയറി വരാൻ ഭഗവാൻ പറയും. നമ്മൾ ആരാധിക്കുന്ന ഏത് ഭഗവാനാണെങ്കിലും. ആ സമയത്താണ് ഹനുമാൻ സ്വാമി വേണ്ടത്. എങ്ങനെയാണോ ഒരു ക്ഷേത്രത്തിൻ്റെ പാലകനായിട്ട് ഹനുമാൻ സ്വാമി ഉള്ളത്, അതുപോലെ ഈ ശരീരമാകുന്ന ക്ഷേത്രത്തിൻ്റെ പാലകനായിട്ടും ഹനുമാൻ സ്വാമിയെ വിളിക്കണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയായിട്ടുള്ള ആ ഭഗവാനെയും ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും സംരക്ഷിക്കണമെങ്കിൽ അവിടെ ഹനുമാൻ സ്വാമിയാണ്. ആരെ വിളിച്ചാലും, കൃഷ്ണനെ വിളിച്ചാലും രാമഭഗവാനെ വിളിച്ചാലും ആരെ വിളിച്ചാലും ഹനുമാൻ സ്വാമിയെ നമ്മൾ വിളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ക്ഷേത്രത്തിൻ്റെ പാലകനായിട്ട് ഭഗവാൻ വരും. ഈ ക്ഷേത്രത്തിൻ്റെ പാലകനായിട്ട് ഭഗവാൻ കാക്കും. അതുകൊണ്ട് തന്നെയാണ് രാമനാമം ജപിക്കുന്ന ഒരാൾ ഉറപ്പായും ഹനുമാൻ ചാലിസ ചൊല്ലിയിരിക്കണം. അല്ലെങ്കിൽ ഹനുമാൻ സ്വാമിയുടെ കവചം ഏതെങ്കിലും രീതി ഹനുമാൻ സ്വാമിയുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ചെയ്തിരിക്കണം. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും കാര്യസാധ്യത്തിന് ഹനുമാൻ സ്വാമിയെ കൂടുതൽ വിളിക്കുന്നത്, ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രങ്ങളിൽ പോയി പലതരത്തിലുള്ള വടമാല വെക്കുന്ന ആയിക്കൊള്ളട്ടെ, കദളിപ്പഴം വെക്കുന്ന ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ വെറ്റിലമാല, ഇതൊക്കെ ഹനുമാൻ സ്വാമി, ഇതൊക്കെ ഭഗവാന് വേണമായിട്ടല്ല, ഭഗവാൻ ഭക്തന്റെ കാര്യം നിറവേറ്റി കൊടുക്കണമല്ലോ, അതിനൊരു മാധ്യമം വേണമല്ലോ. അതുകൊണ്ടല്ലാതെ ഭഗവാൻ ഇതൊന്നും ഇല്ലെങ്കിലും എല്ലാം നടത്തി തരും. രാമ എന്നുള്ള നാമത്തിലൂടെ ഹനുമാൻ സ്വാമിയെ ഓർത്താൽ മതി. രാമനെ സ്മരിച്ചതിന് ശേഷം ഭഗവാനെ ഒന്നൊന്ന് വിളിച്ചാൽ, ഹനുമാൻ സ്വാമിയെ രാമനാമത്തിൽ വിളിച്ചാൽ ഉറപ്പായും ഹനുമാൻ സ്വാമി വരും. രാമസ്വാമിയെ വിശ്വസിച്ചുകൊണ്ട് ഹനുമാൻ സ്വാമിയെ വിളിച്ചാൽ ഏത് കാര്യവും നടത്തി തരും. പക്ഷെ ഈ മേൽ പറഞ്ഞ ഭാഗ്യങ്ങളെല്ലാം ലഭിക്കണമെങ്കിൽ ഒരാൾ ഉറപ്പായും ഹനുമാൻ സ്വാമിയെ ഏതെങ്കിലും രീതിയിൽ, ഹനുമാൻ ചാലിസ ഏറ്റവും നല്ലത് ഹനുമാൻ ചാലിസയാണ്. ഞാൻ പറഞ്ഞതുപോലെ അവധി എന്ന് പറയുന്ന ഒരു ഭാഷയിലാണ് ഇത് എഴുതിയിരിക്കുന്നത്, നാട്ടുഭാഷയാണ്, സംസ്കൃതമല്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മൾക്ക് ഇത് എഫക്റ്റീവാവും. അതുകൊണ്ട് തന്നെ ഹനുമാൻ ചാലിസയിലൂടെ നമ്മളുടെ രക്ഷകനായും ഗുരുവായും നമ്മളുടെ വഴികാട്ടിയായും എല്ലാം ഹനുമാൻ സ്വാമിയെ ഉണർത്തിയെടുക്കാൻ, ഹനുമാൻ സ്വാമിയെ കൂടെ നിർത്താൻ ശ്രമിക്കുക. ഹനുമാൻ സ്വാമി എന്നും കൂടെ ഉണ്ടാവും. ഹനുമാൻ സ്വാമി വിളിച്ച മാത്രയിൽ കൂടെ ഉണ്ടാവും. ഹനുമാനിൽ വിശ്വസിക്കൂ, ഹനുമാനെ സ്നേഹിക്കൂ, ഹനുമാനോടുള്ള ഭക്തി വളരട്ടെ. ഹനുമാൻ സ്വാമി എല്ലാവരെയും രക്ഷിക്കട്ടെ. അൻപേ ശിവം.